വൈകല്യങ്ങൾക്ക് അത് കൈത്താങ്ങായി നിൽക്കുവാൻ, നിങ്ങൾക്ക് കൈത്താങ്ങായി നിൽക്കുവാൻ, നിങ്ങളൊരാളായിട്ട് നിൽക്കുവാൻ, നിങ്ങളുടെ സഹായഹസ്തമായിട്ട് നിങ്ങളോടൊപ്പം നിൽക്കാനാണ് വോട്ടെടുത്ത് വോട്ടുകൾ ചെയ്ത് ജയിപ്പിച്ച് ഞങ്ങൾ ജനപ്രതിനിധികളെ വിട്ടിരിക്കുന്നത്. അപ്പം നിങ്ങളോടൊപ്പം തന്നെയുണ്ട്, നിങ്ങളുടെ കുടുംബത്തോടൊപ്പമുണ്ട്. ഏതൊക്കെ രീതിയിലുള്ള വൈകല്യമുള്ള സംവിധാനങ്ങളാണെങ്കിലും അതിനൊക്കെ നഗരസഭയുടെ ഭാഗത്ത് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു തരുമെന്ന് ഉറപ്പ് പറഞ്ഞുകൊണ്ട് ഈ ചടങ്ങ് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമുക്കറിയാം, നിങ്ങളുടെ പരിമിതികൾക്ക് ഉള്ളിൽ നിന്നുകൊണ്ട് നിങ്ങളുടെ ആവശ്യങ്ങൾ ഇവിടെ കേൾക്കുകയും അത് ക്രോഡീകരിച്ചുകൊണ്ട് നിങ്ങൾക്ക് ആവശ്യമായ ഉപകരണങ്ങൾ മറ്റ് പൂർത്തീകരിച്ചിരിക്കുകയാണ്, അത് ബുക്ക് ചെയ്തിരിക്കുകയാണ്. നിങ്ങളുടെ ആവശ്യങ്ങൾ എന്താണെന്ന് വെച്ച് നമ്മൾ കേൾക്കുകയും ആ നിർദ്ദേശങ്ങൾ നമ്മളിവിടെ രേഖപ്പെടുത്തുകയും മെഡിക്കൽ ബോർഡ് കൂടി അല്ലെങ്കിൽ മെഡിക്കൽ ഡോക്ടർമാരുടെ സഹായത്തോടു കൂടി വൈദ്യപരിശോധന നടത്തുകയും നിങ്ങൾ നിർദ്ദേശിക്കുന്ന സാധനം ഏത് ഉപകരണങ്ങളാണെങ്കിലും ഏത് സഹായഹസ്തമാണെങ്കിലും അത് നിങ്ങൾക്ക് എത്രമാത്രമാണ് ആവശ്യമെന്നുള്ളതിനെക്കുറിച്ച് പഠിച്ചതിന് ശേഷം അത് നിങ്ങൾക്ക് വിതരണം ചെയ്യുക എന്നുള്ളത് അതാണ് ഭിന്നശേഷിക്കാരുടെ വാർഡ് സഭ.
ഇതാണ് നമുക്ക് ചില കാര്യങ്ങൾ ഞാൻ എല്ലാ പ്രാവശ്യവും പറഞ്ഞിട്ടും എനിക്കിത് ലഭിക്കുന്നില്ല. കഴിഞ്ഞ പ്രാവശ്യം ചേട്ടൻ കണ്ടിട്ടില്ല, ചേട്ടൻ വന്നില്ല. വർഷങ്ങളായി ഞാൻ സ്കൂട്ടറിന് അപേക്ഷ, പക്ഷെ നിങ്ങൾ സ്കൂട്ടർ ഓടിക്കുവാനുള്ള ശാരീരിക ക്ഷമത നിങ്ങൾക്കുണ്ടോ എന്ന് ഞങ്ങൾ ജനപ്രതിനിധികളല്ല തീരുമാനിക്കുന്നത്, അത് ഡോക്ടർമാരാണ്. നമ്മളതിന്റെ മെഡിക്കൽ ഇവിടെ ഡോക്ടർമാർ വന്ന് നിങ്ങളെ പരിശോധിച്ചിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ ഉപകരണങ്ങൾ നിർദ്ദേശിക്കുമ്പോൾ നമ്മൾ ഈ വെച്ചിരിക്കുന്ന 40 ലക്ഷം രൂപയിൽ ഇവിടെ നിർദ്ദേശിക്കുന്ന പല കാര്യങ്ങളും നഗരസഭ 40 ലക്ഷത്തോളം തുക ഏറ്റവും അധികം നമുക്ക് പ്രാധാന്യം നൽകുകയും അതുപോലെ തന്നെ ഏറ്റവും അധികം നമ്മൾ പരിഗണന കൊടുക്കുകയും ചെയ്യുന്ന ഒരു വാർഡ് സഭയാണ്. അപ്പം 21 ലക്ഷം രൂപയാണ് നമുക്ക് ഇതിനകത്ത് വെക്കേണ്ടതായിട്ടുള്ള ഒരു ഇത്രയും 21 ലക്ഷം രൂപയോളം വെക്കണമെന്നാണ് സർക്കാർ നിർദ്ദേശം. പക്ഷെ നഗരസഭ 40 ലക്ഷം രൂപയോളം നീക്കി വെച്ചു. 40 ലക്ഷം രൂപ 35 വാർഡിലെ ശാരീരിക വെല്ലുവിളികൾ നേരിടുന്ന, മാനസികമായ വെല്ലുവിളികൾ നേരിടുന്ന വയോജനങ്ങൾ മുതൽ കുട്ടികൾ വരെയുള്ള ആളുകളുണ്ട്. അവർക്ക് പല പരിമിതികളുമുണ്ട്. നമ്മളെ സംബന്ധിച്ച്, ഞങ്ങൾ ജനപ്രതിനിധികളെ സംബന്ധിച്ച് നമുക്കതിനെക്കുറിച്ച് വ്യക്തമായിട്ട് അറിയാൻ സാധിക്കും. നമുക്കറിയാം, നമ്മൾ ഓരോ വാർഡ് സഭകളിലും നിർദ്ദേശങ്ങൾ ഇവിടെ കേൾക്കാറുണ്ട്. കഴിഞ്ഞ വാർഡ് സഭയിലും കേട്ടു. ചില ആളുകളൊക്കെ നമ്മളോട് സൂചിപ്പിക്കാറുണ്ട്, ഞാൻ 4 വർഷമായി, ഞാൻ 5 വർഷമായി ഞാൻ സ്കൂട്ടറിന് അപേക്ഷ കൊടുത്തിട്ട് എനിക്കത് കിട്ടിയിട്ടില്ല. ഞാൻ 10 വർഷമായി ഞാൻ വീൽ ചെയറിന് അപേക്ഷ കൊടുത്തിട്ട് അല്ലെങ്കിൽ ഞാനിവിടെ പറഞ്ഞിട്ട് എനിക്കത് ലഭിച്ചിട്ടില്ല. അപ്പോൾ